മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
26.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
നമ്മൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20:13. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20:13.
മത്തായി സുവിശേഷം 20-ാം അധ്യായം 13-ാം തിരുവചനം. അവൻ അവരിൽ ഒരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്?
Praise the Lord. അതായത് ദൈവത്തിൻ്റെ ഒരു നിലപാടിതാണ്. ദൈവത്തിൻ്റെ നിലപാടാണ് ഈശോ വ്യക്തമാക്കുന്നത്. അതായത് സ്നേഹിത, നിന്നോട് ഞാൻ ഒരു അനീതിയും ചെയ്തിട്ടില്ല. എന്താണ്? നീ ഒരു ദനാറയ്ക്കിനെ സമ്മതിച്ചു, നിൻ്റെ കൂലി വാങ്ങിക്കൊണ്ട് പോവുക. അവസാനം വന്നവർക്കും ഒരു ദനാറ തന്നെ കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ എൻ്റെ സ്വത്ത് എനിക്കിഷ്ടമുള്ളവർ കൊടുക്കാൻ പാടില്ലേ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനീതിയും ചെയ്യണില്ല ദൈവം. പക്ഷെ അത് വിശ്വസിക്കാൻ മനസ്സിലാകത്തുള്ളൂ. അത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് എക്സ്ട്രാ വേണം. അവിടെയാണ് വിഷയം വേണ്ടത്. പരിശുദ്ധാത്മാവില്ലാത്ത ലോകാത്മാവ് ലോകത്താന്മാർ കാണുമ്പോൾ എല്ലാത്തിലും അനീതി കാണും. കാര്യം എന്താണ്? അവന് അത് കാണാനുള്ള പ്രത്യേകമായ ദൈവത്തിൻ്റെ മനസ്സറിയാനുള്ള. ഇപ്പം നമ്മളെ എഫേസ്യസ് ലേഖനം 1:18. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
26.
മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
എഫേസ്യൻസ് 1:18.
ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർ അവകാശമായി
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും
സമൃദ്ധി മനസ്സിലാക്കാൻ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധർക്ക് അവിടുന്ന് നൽകുന്ന പ്രത്യാശയുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ മഹത്വമാണ്. അതറിയാൻ നമുക്ക് എന്താണ് ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. അപ്പം ദൈവികമായ പദ്ധതികൾ നമ്മൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഈ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം. അതായത് ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണത് പരിശുദ്ധാത്മാവാണ്. ഇപ്പം പരിശുദ്ധാത്മാവിലാണ്. ഇപ്പം പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ദൈവം നീതിമാനാണെന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവണത്. പിന്നെ എന്ത് ചെയ്യും? നമുക്ക് ഒന്നുകൂടി വായിച്ചോളൂ, ഒന്നുകൂടി വായിച്ചോളൂ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും
മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അതായത് ഇത് ഈ വചനത്തിൽ വരുന്ന, ഇപ്പം നമുക്കറിയാം അച്ഛനിത് ഒന്ന് ഓർത്തുപോലും ഇല്ലാത്തൊരു വചനം ഈശോ തന്നതാണ് നമുക്ക്. പക്ഷെ ഇതിനകത്ത് വചനത്തിൽ വരുന്ന ദൈവികമായ കുറച്ച് വഴികളുണ്ട്. അതിലൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫേസ്യസ് ലേഖനമാണ് 1:18 നമ്മൾ വായിച്ചത്. വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വം, നിത്യമഹത്വത്തെക്കുറിച്ച് പറയുകയാണ്. ഈ നിത്യമഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കുന്നത് എന്ത് ചെയ്യണം? ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കണം.
ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം. അപ്പോഴെന്താ ഇന്ന് പറയാൻ കാര്യം, ഈ ആന്തരിക നേത്രങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ സഹനവും ആന്തരിക നേത്രങ്ങളും തമ്മിൽ കുറേ ബന്ധമുണ്ട്. നമ്മുടെ ഈ സബ്ജക്റ്റ് എന്താ ശരിക്കും പറഞ്ഞാൽ? നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അതായത് ഉടമ്പടി, അത് വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. വാഗ്ദാനം എന്താണ്? ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും വാഗ്ദാനത്തിൻ്റെ രീതിയിലാണ് ബൈബിളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ വാഗ്ദാനത്തെ നമ്മളെന്താ ചെയ്യണത്? ഉടമ്പടി വഴി പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പ്രാപിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ഈ വാഗ്ദാനം പ്രാപിക്കാൻ എന്ത് വേണം? വാഗ്ദാനം പ്രാപിക്കാൻ കുറച്ച് കഷ്ടപ്പാടുകൾ കൂടി വേണം. വിശ്വാസം വേണം. വാഗ്ദാനം പ്രാപിക്കാൻ വിശ്വാസം വേണം. പിന്നെന്ത് വേണം? പ്രത്യാശ വേണം, ദൈവസ്നേഹം വേണം. പക്ഷേ ഇത് മൂന്നും പോരാ, ഇച്ചിരി കഷ്ടപ്പാട് കൂടി വേണം. പിടികിട്ടിയോ? ഇത് വളരെ ശ്രദ്ധിച്ച് ഉടമ്പടി വിദ്യാർത്ഥികളെ, ഉടമ്പടി എടുത്തിരിക്കുന്നവർ, ഉടമ്പടി പഠിക്കാനുള്ളവർ ശ്രദ്ധിക്കണം. അതായത് വാഗ്ദാന രൂപത്തിലാണ് ദൈവം എല്ലാം ബൈബിളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഉടമ്പടിയിൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ വാഗ്ദാനം പ്രാപിക്കുകയാണ് ചെയ്യണത്. കാര്യം ഉടമ്പടി എപ്പോഴും ഒരു ചൊല്ലണ പ്രാർത്ഥനയല്ല, ചെയ്യണ പ്രാർത്ഥനയാണ്. തന്നെയല്ല, ഉടമ്പടി ഒരു പദ്ധതി പ്രാർത്ഥനയാണ്. അതൊരു പദ്ധതിയാണ്, ദൈവികമായ പദ്ധതി. നമ്മൾ ആ പദ്ധതി നമ്മൾ അതിൽ ഭാഗഭാക്കാകുകയാണ് ചെയ്യണത് ഉടമ്പടി വഴി. പക്ഷേ ഉടമ്പടിയിൽ എന്ത് ചെയ്യും? ഇപ്പം പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പരിശുദ്ധ അമ്മയാണ് എലിസബത്ത് കണ്ടത് അല്ലേ? ഗർഭവതിയായ പരിശുദ്ധ അമ്മയാണ് എലിസബത്ത് കണ്ടത്. പക്ഷെ അമ്മയ്ക്ക് പോലും താൻ ഗർഭവതിയാണെന്ന് അറിയത്തില്ല, ഇല്ലേ? അമ്മ കടലാസൊക്കെ ഇട്ട് നോക്കിയിട്ടാണ് പോണത് എലിസബത്തിൻ്റെ വീട്ടിലേക്ക്? അല്ല, അമ്മയ്ക്ക് അറിയത്തില്ല അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. മംഗളവാർത്തയ്ക്ക് അവർ ഫിയത്ത് പറഞ്ഞു എന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൻ്റെ ഭാഗത്തുനിന്ന് എന്തൊരു നടപടിക്രമം ഉണ്ടായാലും അത് ഏറ്റെടുക്കാൻ ഏതറ്റം വരെ പോകാനും ഇതാ കർത്താവിൻ്റെ ദാസി, സെർവൻ്റെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഉടമ്പടി ചെയ്യണത്. ഒരു പക്ഷേ ഏറ്റവും നല്ല ഉടമ്പടി അതാണ്. അവർ സെർവൻ്റാണ് ഞാൻ എന്ന് പറഞ്ഞ് അമ്മ സമർപ്പണം ചെയ്യണതും ആ അപ്പൻ്റെ വാഗ്ദാനം, മംഗളവാർത്തയിലൂടെ നൽകുന്ന വലിയ വാഗ്ദാനമുണ്ട്, ഇത് പ്രാപിക്കാൻ വേണ്ടി ഞാനൊരു സെർവൻ്റാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം സെർവൻ്റാകുന്നതിലൂടെയും ഉടമ്പടി പ്രാപിക്കാൻ പറ്റും. എന്നുവെച്ചാൽ താഴ്ന്നു വരണം അവരുടെ ദൈവഹിതം എങ്ങനെ സെർവൻ്റാകുമ്പോൾ ചുമ്മാ സെർവൻ്റൊന്നും ആകാൻ പറ്റത്തില്ല.
ചുമ്മാ സെർവൻ്റാകുമ്പോൾ സ്വാഭാവികമായിട്ടും വാഗ്ദാനം, അമ്മയുടെ ഒരു മെത്തേഡ് അതാണ്, വാഗ്ദാനം പ്രാപിക്കാൻ ഞാൻ സെർവൻ്റ് ആയിക്കൊള്ളാമെന്നാണ് അമ്മ പറയണത്. ബൈബിളിലെ സെർവൻ്റ് എന്ന് പറഞ്ഞാൽ സഫറിങ് സെർവൻ്റാണ്, സഹനദാസിയാണ്. അപ്പം സഹനത്തിൻ്റെ ഒരു കണ്ടൻ്റ് ഉണ്ട്. അപ്പൻ്റെ വാഗ്ദാനം പ്രാപിക്കാൻ, വചനത്തെ മാംസമാക്കി രക്ഷകനായ ലോകത്തേക്ക് നൽകാൻ ഞാൻ സഹനം ഏറ്റെടുത്തോളാമെന്ന് അമ്മ പറയും. അപ്പോഴങ്ങനെ പറയണ സമയത്ത് അപ്പോൾ വചനം മാംസമായി അമ്മ പ്രഗ്നൻ്റ് ആവും. പക്ഷെ അമ്മ എങ്ങനെയാണ് ഈ വാഗ്ദാനം പ്രാപിച്ചതിനെക്കുറിച്ച് എലിസബത്തിൻ്റെ വാക്കിൽ നമുക്ക് മനസ്സിലാകണത്. അമ്മ എങ്ങനെയാണ് ഇപ്പം ഉടമ്പടി എടുക്കുന്നവർ ശ്രദ്ധിക്കണം, അമ്മ എങ്ങനെയാണ് വാഗ്ദാനം പ്രാപിച്ചതെന്ന്, അമ്മ അപ്പനുമായിട്ട് ചെയ്തിട്ടുള്ള ഉടമ്പടി എങ്ങനെയാണ് അമ്മ അതിൽ ആ വാഗ്ദാനം പ്രാപിച്ചതെന്ന് നമുക്ക് അമ്മയുടെ വാക്കിൽ നിന്ന് കിട്ടത്തില്ല, എലിസബത്തിൻ്റെ വാക്കിൽ നിന്നാണ് കിട്ടണത്. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്നത് വിശുദ്ധ ലൂക്കാസ് വിശേഷം 1:45 എലിസബത്ത് അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, അമ്മ എങ്ങനെയാണ് ഉടമ്പടി പ്രകാരം വാഗ്ദാനം പ്രാപിച്ചതെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. എന്താണ് എലിസബത്ത് പറയണത്? മേരി എന്ന് ഏറ്റു പറഞ്ഞേ, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ
കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച
നീ
ഭാഗ്യവതി.
ഭാഗ്യവതി.
ഇതാണ് വിഷയം. അമ്മ ഈ ഉടമ്പടി പ്രകാരം എങ്ങനെയാണ് വാഗ്ദാനം പ്രാപിച്ചതെന്ന് വിശുദ്ധ ലൂക്കാസ് വിശുദ്ധ 1:45 പറയണത്. എങ്ങനെയാണ്? എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു. എന്താണ് എലിസബത്ത് പറഞ്ഞത്? അഥവാ എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് പറഞ്ഞത്? മേരി, എലിസബത്തിന് പരിശുദ്ധാത്മാവ് എന്താണ് എലിസബത്തിലൂടെ പറഞ്ഞത്? Mary, you are blessed, നീ എന്താണ്? ഭാഗ്യവതിയാണ്. എന്താണ് ഈ ഉടമ്പടി ആണ് നമ്മളെ ഭാഗ്യമുള്ളവരാക്കണത്. അതാണ് പരിശുദ്ധാത്മാവ് പറയണത്. ഒരു വ്യക്തിയെ ഭാഗ്യമുള്ളതാക്കണത് ഉടമ്പടിയാണ്. എന്താണ്? നീ ഭാഗ്യവതിയാണ്. കാര്യം എന്താണ്? ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദാനം, നീ ഒരു ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്നുള്ള വാഗ്ദാനം നീ എന്ത് ചെയ്ത് അത് നിറവേറും. നിറവേറിയെന്നല്ല, നിറവേറും. ഭാവിയാണ്, പ്രത്യാശയാണ്. ഇപ്പോൾ ഉടമ്പടിയിൽ അമ്മയ്ക്കുണ്ടായിരുന്ന എന്താണ്? പ്രത്യാശ.
അമ്മയ്ക്കുണ്ടായിരുന്നത് എന്താണ്? പ്രത്യാശ. പ്രത്യാശ എന്താണ് എന്ന് പറഞ്ഞാൽ ഉടമ്പടി പ്രകാരം അപ്പൻ്റെ വാഗ്ദാനം നിൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. അതാണ് സംഭവം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. എന്തൊക്കെ ഉണ്ട്? ഒന്ന്, പരിശുദ്ധ അമ്മയുടെ വിശ്വാസം. ഒരു ഉടമ്പടി പാലിക്കാൻ, ഉടമ്പടി നിറവേറാൻ നമുക്ക് ആവശ്യമായത് എന്താണ്? ഒന്ന് വിശ്വാസം. രണ്ടാമത്തത് എന്താണ്? പ്രത്യാശ. രണ്ടാമത്തത് എന്താണ്? പ്രത്യാശയാണ് വരണത്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആ ഉടമ്പടി എടുത്ത ഓരോ ആൾക്കാർക്ക് എന്താ വേണ്ടത്? ഒന്ന് പ്രത്യാശ, രണ്ടാമത്തത് എന്താണ്? വിശ്വാസം. അതായത് ഇപ്പം റേച്ചലിൻ്റെ അമ്മയ്ക്ക് അവരുടെ മുടി തിരിച്ചു വരുമെന്നുള്ളത് വിശ്വാസമാണ്, അല്ലേ? അപ്പം വിശ്വാസത്താണ് അവർ ഒന്നാമത്തെ, അത് എന്താ വിശ്വാസമാണെന്ന് പറയാൻ കാര്യം, അവർ ഒന്നാമത് ഉടമ്പടിയിൽ അത് എഴുതിയത് കൊണ്ടാണ്. അവരാറാമതാ എഴുതിയെങ്കിൽ ഒക്കണേ ഒക്കട്ടെന്നായി പോയേനെ. പല ആൾക്കാരുടെ ഉടമ്പടി ഉടക്കി കിടക്കണേൻ്റെ കാര്യം ഈ ഒക്കണേ ഒക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ അവിശ്വസിച്ചുകൊണ്ട് അവസാനത്തെ കാര്യം എഴുതിയതാണ് പണിയായി പോയിരിക്കണത്. അതുകൊണ്ട് അവരെല്ലാം തിരിച്ചു വന്ന് ഉടമ്പടി പുതുക്കണം. പുതുക്കിയിട്ട് ഒരിക്കലും നടക്കാത്ത കാര്യം, എന്നാൽ നടന്നേ മുന്നോട്ട് പോകാൻ പറ്റാത്തുള്ള കാര്യം ആദ്യം എഴുതിയിട്ട് ദൈവത്തെ വിശ്വാസത്തിലെടുക്കണം. ശ്രുതികട
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
തിരുവത്താഴ.
തിരുവത്താഴ മേശയിലെ സംഭാരമേ, തിരുവത്താഴ മേശയിലെ സംഭാരമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ അമ്മയ്ക്ക് രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ വാഗ്ദാനത്തോട്, അതാണ് നിയോഗമെന്ന് പറയണത്, ഇല്ലേ?
ഉടമ്പടിയുടെ നിയോഗം എന്താണ്? നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കാം. അതാണ് നിയോഗം. ഉടമ്പടിയുടെ മരിയൻ നിയോഗ നിയോഗം. ആ നിയോഗത്തിന് ദൈവം ആവശ്യപ്പെടുന്നത് നിബന്ധന മറിയത്തിൻ്റെ പ്രത്യാശയാണെന്നുള്ളത് ദൈവം മാതാവിനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അവിടെയാണ് വിഷയം വന്നത്. ഉടമ്പടിക്ക് പരിശുദ്ധാത്മാവിന് ആവശ്യമാണ് നമുക്ക്. അല്ലാതെ ആലപ്പുഴ വരാൻ കാശുണ്ട്, വണ്ടിക്കാശുണ്ടായാൽ മാത്രം വർക്കൗട്ട് ചെയ്യത്തില്ല. അതായത് മാതാവിൻ്റെ പ്രത്യുത്തരം എന്താണ്? എലിസബത്ത് പറയണത്, മേരി, കർത്താവ് നിന്നോട് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. രണ്ടാമത്തെ എന്താണ്? നിറവേറുമെന്നാണ് വിശ്വസിച്ചത്. ഭാവി നടക്കാൻ പോണ കാര്യമാണ്. അതിനകത്ത് പ്രത്യാശയുണ്ട്, പ്രത്യാശയുണ്ട്. ഒരേ സമയം ഉടമ്പടിക്ക് നമുക്ക് വരുന്നിരിക്കുന്ന നിബന്ധന വിശ്വാസവും പ്രത്യാശയുമാണ്. ഈ വിശ്വാസവും പ്രത്യാശയും എന്ന് പറയുമ്പോൾ ഇപ്പം എന്താണ് ചെയ്യണത്? ഇപ്പം അവരുടെ പേരെന്നാ നമ്മൾ കണ്ടത്? ഷെർലി അല്ലേ? ഷെർലി പട്ടിയൂർക്കാവിലെ എന്താ ചെയ്യണവർ? അവർ ഈ മകൻ രണ്ടാം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഉടമ്പടി ചെയ്തതിന് ശേഷം ഉടമ്പടി കാശ് രൂപ അവർ പോക്കറ്റിലിട്ട് കൊടുക്കും. എന്നിട്ടെന്താ പറയണത്? മകനെ, നീ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ, രണ്ടാമത്തെ കമ്പനി ഇൻ്റർവ്യൂവിൽ, സ്കൂളിൻ്റെ ഇൻ്റർവ്യൂവിൽ നീ ജയിക്കും. അതെന്താണ്? ഷെർലിയുടെ പ്രത്യാശയാണ്. വിശ്വാസമുണ്ട് അതിൻ്റെ അകത്ത്, അല്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ എപ്പോഴും പഴയ ഉടമ്പടി എല്ലാം ചെയ്യണത് ആദ്യം ഒരു സ്തംഭം നാട്ടും, പിന്നെ അവർ ഉടമ്പടി ചെയ്യും, പിന്നെ അവർ ഭക്ഷണം കഴിക്കും. ഇതെല്ലാം സ്ഥിരീകരണത്തിൻ്റെ ഒരു ഇതാണ്. മരിയൻ ഉടമ്പടി നമ്മൾ സ്തംഭം നാട്ടുന്നതിന് പകരം നമ്മളെ കൊടുക്കുന്നത് ഉടമ്പടി കാശുരൂപമാണ് കൊടുക്കുന്നത്. ഉടമ്പടി കാശ് എന്ന് ഓർമ്മ. സ്തംഭം നാട്ടണ എന്താണ്? പഴയ നിയമത്തിൽ കല്ലെടുത്ത് വെക്കും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കല്ലെടുത്ത് വെക്കും, ഒരു കരിങ്കല്ല്. എന്നിട്ട് അതിന്മേ ഉടമ്പടി തൈലം ഒഴിക്കും. അപ്പോഴാണ് അത് ഓർമ്മക്കല്ലാണ്, സ്മാരകശില. അപ്പോൾ ഈ സ്മാരകശിലയായിട്ട് ഉടമ്പടിയിൽ നമുക്ക് കുറേ സംഭവങ്ങൾ മരിയൻ ഉടമ്പടിയിലുണ്ട്. ഉടമ്പടി തൈലം ഒരു സ്മാരകശിലയാണ്, പിന്നെ ഉടമ്പടി പത്രിക, പിന്നെ ഉടമ്പടി കാശുരൂപം, ഇങ്ങനെ കുറേ സ്മാരകശിലകളുണ്ട്. പക്ഷെ എന്താ സംഭവം? ഇതെല്ലാം ഈ ശില നാട്ടണം എന്തിനാണെന്ന് പഴയ നിയമത്തിൽ ഉടമ്പടി എടുക്കുന്നവർ, ഞാൻ യഹോവയുടെ നാമത്തിൽ ചെയ്ത ഉടമ്പടിയുടെ ഓർമ്മയാണതെല്ലാം.
അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധമായിട്ട് പറയും, ഉടമ്പടി കാശുരൂപം പോകരുത് എന്ന് പറയും. കാശുരൂപം ആർക്കെങ്കിലും നഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇൻ കേസ് അവർക്ക് കാര്യം അറിയാൻ പാടില്ലാതെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആയാൽ തിരിച്ചു കൊടുക്കും. കാര്യം അത് ഞങ്ങൾക്കറിയാം, അതിൻ്റെ വില എന്താണെന്നറിയാം. അപ്പോൾ നിങ്ങൾക്കും അറിയണം. അതുപോലെ ഇത് ഉടമ്പടി പ്രകാരമുള്ള ഓർമ്മ ആയിട്ടുള്ള തിരുവസ്തുക്കളാണ് അതെല്ലാം. അപ്പം അത് നിങ്ങളതുപോലെ തന്നെയാണ് കരുതേണ്ടത്. ചില ആൾക്കാർക്ക് കരുതൽ കൂടുതലാണ്, കരുതൽ കൂടുതലാണ്. വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി കിട്ടിയിരിക്കുന്ന വസ്തു എന്താണെന്ന് ചിലർക്ക് വല്ലാണ്ടങ്ങോട്ടറിയാം. അവിടെയാണ് പ്രശ്നം. ചിലർക്ക് അറിയാം, ചിലർക്ക് വല്ലാണ്ടറിയാം എന്തെല്ലാമാണ് കിട്ടിയിരിക്കണമെന്ന്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക്, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള സാക്ഷ്യങ്ങളുള്ളത്. കാര്യം നമ്മൾ ഉടമ്പടി നമ്മളെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. ചില ആൾക്കാർ അടുത്ത ബസ് സ്റ്റോപ്പിൽ വന്ന് വെച്ചും പറയും ഞങ്ങൾക്ക് പോകണം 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 എന്ന് പറഞ്ഞ വന്ന് ധൃതി ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ ചിലപ്പോൾ അവർ അടുത്ത 2 സ്റ്റോപ്പിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരായിരിക്കും കൃപാസനത്തിന്. അപ്പം ഞങ്ങളെന്താ പറയണ അവരോട്, ദയവായിട്ട് ഇവിടുന്ന് മാറി തരാമെന്നേ പറയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉടമ്പടി എടുക്കണം ഒന്നും പറയത്തില്ല. കാര്യം ഇവരെ കൊണ്ട് ഉടമ്പടി എടുത്തിട്ട് ദൈവത്തിനൊന്നും നേടാനില്ല ഞങ്ങൾക്കറിയാം. കാര്യം അവർക്ക് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവിടെ ഒന്നുമില്ല. ഉടമ്പടിക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്താണ്? ഉടമ്പടിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഇപ്പം സാക്ഷി വിട്ടിട്ടുണ്ട്, ചേർത്തലയിലുള്ള സാക്ഷിയാണ്, ആലപ്പുഴത്തെ സാക്ഷിയാണ്. അതിടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീസ് എന്നയാളാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. എന്താ അയാളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ 40 വർഷമായിട്ട് അദ്ദേഹത്തിന് വഴിയില്ല, പുറത്തേക്ക് പോകാൻ വഴിയില്ല. ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം എന്ന് പറയണത്, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ 9 വീട്ടുകാരും ഉണ്ട് അടുത്ത്. അവർ വെള്ളത്തിലൂടെയാണ് പോകുന്നത്. അപ്പം ഞാനോർത്തു ഒട്ടപ്പം വെള്ളത്തിലാണ് പോണത്. അപ്പം എല്ലാ മാസവും തന്നെ ഇത് ആവശ്യമുണ്ട്. അതായത് തണ്ണീർമുക്കം കായലിൽ കൂടെ ഉപ്പ് കയറി വരും. ഉപ്പ് വെള്ളം കയറി വരുമ്പോൾ ഇവിടെ വീടിൻ്റെ വക കയറും. തണ്ണീർമുക്കം കായലിലൂടെ ഉപ്പ്, അയാൾ അദ്ദേഹം അത് പ്രത്യേകം പറയുന്നുണ്ട്, തണ്ണീർമുക്കം കായലിലൂടെ ഉപ്പ് കയറി വരുമെന്ന്. ഉപ്പ് വെള്ളം കയറി വരുമ്പോൾ അത് കായലും പൊങ്ങിയിട്ട് ഇവരുടെ വീട്ടുവഴികളിലൂടെയാണ് ഈ ഉപ്പ് വെള്ളം കയറുമ്പോൾ മുട്ടപ്പം വെള്ളം എന്നാണ് പറയണത്. എന്നിട്ട് എങ്ങനെ 12 മാസവും വെള്ളം, അല്ലാതെ വർഷകാലത്ത് മാത്രമല്ല, വർഷകാലത്തും വേനൽക്കാലത്തും വെള്ളം, 12 മാസവും വെള്ളം, 40 വർഷമായിട്ട് വഴിയില്ല. ഇത് ക്യാപിറ്റൽ പ്രശ്നമാണിത്. എന്നിട്ട് ഈ വർഗീസ് വന്ന് ഉടമ്പടി ചെയ്യും. അമ്മ എനിക്ക് വഴിയില്ല, ഞാൻ മുട്ടപ്പം നീന്തിയാണ് 12 മാസവും ജീവിക്കണത്, എനിക്കൊരു സമാധാനം ഉണ്ടാക്കി തന്നെ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വഴിയിൽ അവർക്കുള്ള വഴിയുടെ അവിടെ കേസിൽ കിടക്കണതാണ് സംഭവം. കേസിൽ കിടക്കണ കാരണമാണ് അവർക്ക് വഴി കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം കേസ് മാറാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കണത്. പക്ഷേ ഈ വർഗീസിൻ്റെയൊക്കെ കുറേ പേയ്മെൻറ്റ് അമ്മ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മകനെ ഇത് ചെയ്തു തരാം, ആദ്യം നീ വിശ്വാസം പ്രഖ്യാപിക്കാൻ പറയും. അപ്പോൾ വർഗീസ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം പ്രഖ്യാപിക്കണം. ഉടമ്പടിയുടെ ഒരു സംഭവമാണല്ല, വിശ്വാസം പ്രഖ്യാപിക്കണം, പ്രത്യാശയോടുകൂടി വിശ്വാസം പ്രഖ്യാപിക്കണം. അതാ ലൂക്ക 1:45. വർഗീസ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിട്ട് ഈ മുട്ടപ്പം വെള്ളത്തിൽ വിതറും. നിങ്ങളാ സാക്ഷ്യം ഒന്ന് കേൾക്കണം, എങ്ങനെയാണ് വിശ്വാസം പ്രഖ്യാപിക്കണമെന്ന്. ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയതിന് ശേഷം മുട്ടപ്പം വെള്ളത്തിൽ നിൽക്കണ വഴി ഇല്ലാത്ത വഴിയിൽ, വെള്ളം കെട്ടി നിൽക്കുന്ന വഴിയിൽ, കിട്ടാത്ത വഴിയിൽ, കേസായ വഴിയിൽ കൊണ്ടുപോയി ഈ ഉപ്പ് വിതറും. എന്താണ്? എൻ്റെ അമ്മ ഈ വഴി എനിക്ക് തരും എന്ന് പറഞ്ഞാണ് വിശ്വസിക്കണത്. വിശ്വസിച്ചുകൊണ്ടാണ്. അത് വിശ്വസിച്ചത് മാത്രം കാര്യമില്ല, അത് പ്രഖ്യാപിക്കണം. വിശ്വാസം എപ്പോഴും ചെയ്യേണ്ടത് എന്താണ്? പ്രഖ്യാപിക്കണം. ഇപ്പോൾ ഉടമ്പടി തൈലം തേക്കണത് എന്താണ്? അത് പ്രഖ്യാപനമാണ്. വിശ്വാസം എപ്പോഴും പ്രഖ്യാപിക്കാനുള്ളതാണ്. അപ്പോഴവരുടെ കയ്യിൽ അവിടെ ആ വെള്ളത്തിലിടാൻ പറ്റിയ സാധനം വർഗീസ് നോക്കിയിട്ട് ഉടമ്പടി ഉപ്പാണ്. ഉടമ്പടി കൊണ്ട് ഉപ്പ് കൊണ്ട് വിശ്വാസപ്രമാണം ചെയ്തിട്ട് കർത്താവ് ഈ വഴി തരാൻ വേണ്ടി ആ വഴിയിൽ വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ട് ഒരു കൊല്ലമാവും. ഒരു കൊല്ലമാകുമ്പോൾ വർഗീസ് അമ്മയെടുത്ത് വരും. അമ്മയടുത്ത് വന്ന് വെച്ചാൽ അമ്മയോട് പറയാം, അമ്മേ ഒരു കൊല്ലമായി ഉടമ്പടി ചെയ്തിട്ട് ഇതുവരെക്കും വഴി കിട്ടിയില്ല. അത് ആ അമ്മയോട് പറയുന്ന ഒരു രീതിയുണ്ട്, അതായത് ഒരു സ്നേഹം അതിൻ്റെ അകത്തുണ്ട്. ഇതാണ് വിഷയം. കാര്യം വിശ്വാസവും പ്രത്യാശയും മാത്രം പോരാ, ഒരു സ്നേഹത്തിൻ്റെ കണ്ടൻറ്റ് വേണ്ട അതിൻ്റെ അകത്ത്. കാര്യം ഉടമ്പടി സാങ്കേതികമായിട്ട് സംഭവിക്കുന്ന ഒരു കെമിക്കൽ ഫോർമുല അല്ല. ദൈവത്തിൻ്റെ ഇടപെടൽ ഉറപ്പ് വരുത്തണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ദൈവസ്നേഹം ഉണ്ടാകണം. അപ്പം വർഗീസ് കർത്താവിൻ്റെ അടുത്ത് നിന്ന് ആ അമ്മയോട് വന്നിട്ടും അമ്മയോട് പറയും, അമ്മേ അത് നമ്മുടെ വീട്ടിലെ അമ്മച്ചിയോട് പറയണ പോലെ ഉള്ള സ്നേഹത്തിൽ പറയും, അമ്മേ ഉടമ്പടി എടുത്തിട്ട് ഒരു കൊല്ലമായി വരുന്നു, എനിക്ക് വഴി കിട്ടിയില്ല, എനിക്ക് വഴി കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അമ്മ എന്തെങ്കിലും ചെയ്യണം, അമ്മ എന്തെങ്കിലും ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് സംഭവം. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ മനുഷ്യന്മാരോട് പറയണ പോലെയുള്ള സ്നേഹത്തിൽ ഈ മനുഷ്യൻ പറയും. അത് അമ്മയുടെ ചങ്കിലിക്കൊള്ളും ആ സംഭവം. ദൈവത്തിനെ ഇവിടെ പ്രാർത്ഥിക്കണമല്ല പ്രശ്നം, ദൈവത്തിൻ്റെ ചങ്കിലിക്കൊള്ളണം.
എന്തിന് അവിടെ പിന്നെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ചിന്തിക്കാത്ത രീതിയിൽ 3 മീറ്റർ വീതിയിൽ വേറെ ഒരു വഴി ഈ മനുഷ്യന് വേറെ പറമ്പിൽ നിന്ന് വെട്ടി ഈ മനുഷ്യൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും അമ്മ. അത് സംഭവം ഭയങ്കരമാണ്. അത് പറയുമ്പോൾ അത് സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്യുന്ന വ്യക്തി അവിടെ പറയുന്നുണ്ട്, ജോമളാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യണത്. അവർ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ ഉള്ളതാണത്. എന്താ വെച്ചാൽ സ്വർഗസ്ഥനാ പിതാവ് അറിയുന്നെന്ന് പറഞ്ഞില്ലേ, അതുപോലെ മനുഷ്യന് ആവശ്യമായതെല്ലാം വാഗ്ദാനത്തിലുള്ളതാണ്. അതാണ് ലൂക്ക 6, മത്തായി ശ്ലീഹ 6:32-33. എന്നുവെച്ചാൽ പുതിയൊരു വഴി വരികയാണ്, പുതിയ വഴി വെട്ടി വഴി വന്ന് റോഡായി. അത് പക്ഷേ അവർ ഒരു ഡിമാൻഡ് പറഞ്ഞു, വർഗീസ എന്നാണ് നിങ്ങളുടെ കേസ് തീരണത് അന്ന് നിങ്ങൾ വഴി ചേഞ്ച് ചെയ്ത് തരണം, നിങ്ങൾ ആ വഴി എടുത്തിട്ട് ഞങ്ങൾ തന്ന വഴി ഇങ്ങോട്ട് തിരിച്ചു തരണം. അത് ഒരു പുരയിടവാ, അത് നല്ല കുറേ സെൻറ്റ് വഴികളാണ്. അപ്പം അതെന്താ സംഭവിച്ചാൽ ഉടനെ അതോടുകൂടി വർഗീസ് പറയുകയാണ്, അത് വന്നോടുകൂടി കേസ് ജയിക്കുകയും ചെയ്ത് ആ വഴി പഴയ വഴി ഞങ്ങൾ കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യണ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇത് പെട്ടെന്നാണ് ഈ സംഭവം. ഈ വർഗീസിന് ഈ ഉടമ്പടിയിൽ ഒരു കൊല്ലമായിട്ടിത് വർക്ക് ചെയ്യണില്ല. ഈ ഒരു കൊല്ലമുള്ള ഈ മനുഷ്യൻ ഉടമ്പടി എടുത്ത് മുട്ടപ്പം വെള്ളത്തിൽ നീന്തി പോകുമ്പോൾ അവസാനം ആ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്. പക്ഷേ എന്ത് ചെയ്ത് ആ ഒരു മൂന്നാമത്തെ ഘടകമുണ്ട്, സ്നേഹം, ദൈവസ്നേഹം എന്ന് പറയും. ആ സ്നേഹത്തിനോട് വന്ന് അമ്മയോട് പറയണം, അമ്മയെ ഉടമ്പടി എടുത്തിട്ട് ഒരു കൊല്ലമായി, ഇപ്പോഴും ഞാൻ മുട്ടപ്പം വെള്ളത്തിൽ നീന്തുകയാണ്, അമ്മ എന്തെങ്കിലും ഒരു മരകൃതി ചെയ്യണം, ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ഇതാണ് പ്രാർത്ഥന എന്ന് പറയണത്. പ്രാർത്ഥന വാരിക്കെട്ടി പറയണതല്ല, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് അത് ദൈവത്തോട് അതേ സ്നേഹത്തോടെ പറയാൻ കഴിയണം. അപ്പോൾ ഇതിൻ്റെ ഈ ഉടമ്പടിയിലെല്ലാം ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു എൻ്റെ മക്കളോട്? ഉടമ്പടി വാഗ്ദാനമാണ്, വാഗ്ദാനം പ്രാപിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രാപിക്കാൻ വേണ്ടി ഒരു വ്യക്തിക്ക് വേണ്ടത് എന്തൊക്കെയാണ്? വിശ്വാസം വേണം, പിന്നെന്താണ്? പ്രത്യാശ വേണം, പിന്നെ വേണമെന്നല്ല, ഇതൊക്കെ പ്രഖ്യാപിക്കണം നമ്മൾ. അവരിപ്പോൾ എന്താണ് അവർ ചെയ്തത്? ഷേളി എന്താ ചെയ്തത്? അലൻരാജിൻ്റെ പോക്കറ്റ്, സ്വന്തം മകൻ്റെ പോക്കറ്റിലേക്ക് മാതാവിൻ്റെ മുഖം നെഞ്ചോട് ചേർത്ത് ഹൃദയത്തിലേക്ക് തിരിച്ചു വെച്ചു. എന്താണ്? അതിൽ വിശ്വാസമുണ്ട്, അതിൽ ആക്ഷൻ, വെരി ആക്ഷൻ. കാര്യം ഈ നമുക്ക് വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, ദൈവസ്നേഹമുണ്ട് പറഞ്ഞു ഉള്ളിൽ നടന്നുകൊണ്ടൊരു കാര്യമില്ല. ഇതെല്ലാ സാധനവും പ്രഖ്യാപിക്കേണ്ടതാണ്, പ്രഖ്യാപിക്കണം. പ്രഖ്യാപിച്ച് കഴിയുമ്പോഴാണ് വിശ്വാസം പ്രത്യാശ ഏറ്റു പറയുകയാണ് ചെയ്യണത്. പ്രത്യാശ ഏറ്റു പറയുകയാണ് ചെയ്യണത്. വിശ്വാസം പ്രഖ്യാപിക്കും, സ്നേഹം പ്രകടിപ്പിക്കും. ഇങ്ങനെ പല മൂന്ന് പ്രോസസ്സിലാണ് ഇത് വർക്ക് ചെയ്യണത്.